ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്കുള്ള ഒരു മെറ്റീരിയൽ പുതിയ സ്റ്റോക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈറ്റിലൊക്കെ നല്ല ഡിസൈൻസ്, വലിയ സ്ലാബ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള സ്ലാബുകളൊക്കെ വലിയ വലിയ വീടിന് വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ജോയിന്റുകളൊക്കെ മാക്സിമം കുറഞ്ഞു കിട്ടും. പിന്നെ ഡിസൈൻസും കണ്ടോ നിങ്ങൾ, ഇതേപോലത്തെ ഒരു പാറ്റേണിലാണ് വരുന്നത്. വൈറ്റും ഗ്രേയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻ കേട്ടോ. കാണാൻ നല്ല രസമുള്ള ഡിസൈൻ. ഇത് പോളിഷ് സ്ലാബ് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താണ്. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ വിരിക്കാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി വർക്കേഴ്സിന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ നേരിട്ട് വരാം, മെറ്റീരിയൽസ് കാണാം. ഇതുപോലത്തെ മെറ്റീരിയൽസ് അധികം സ്റ്റോക്ക് നിൽക്കാറില്ല. ഇറങ്ങിയ ഉടനെ തന്നെ വീഡിയോ ചെയ്യണേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കല്ലിന് കല്ലിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെയിൽസ് ടീം നിങ്ങൾക്ക് പറഞ്ഞുതരും. എല്ലാ വിശേഷങ്ങളും അവരോട് സംസാരിക്കട്ടോ. അവർ നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവർ ചെയ്യും. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you.